കന്നി ഇരുപത് പെരുന്നാളിനോടനുബന്ധിച്ച് കോതമംഗലം നഗരത്തിൽ ഒക്ടോബർ രണ്ട്, മൂന്ന് വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുതൽ വെള്ളിയാഴ്ച വൈകിട്ട് നാല് വരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. നേര്യമംഗലം ഭാഗത്തുനിന്ന് വരുന്ന തീർത്ഥാടകരുടെ ചെറിയ വാഹനങ്ങൾ ശോഭന school ground, saint George school ground എന്നിവിടങ്ങളിലാണ് പാർക്ക് ചെയ്യേണ്ടത്. ഗതാഗത നിയന്ത്രണങ്ങൾ പാലിക്കണമെന്ന് പോലീസ് അറിയിച്ചു. കന്നി ഇരുപത് പെരുന്നാളിനോടനുബന്ധിച്ച് കോതമംഗലം നഗരത്തിൽ ഒക്ടോബർ രണ്ട്, മൂന്ന് വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. നേര്യമംഗലം ഭാഗത്തുനിന്ന് വരുന്ന തീർത്ഥാടകരുടെ ചെറിയ വാഹനങ്ങൾ ശോഭന school ground, saint George school ground എന്നിവിടങ്ങളിലാണ് പാർക്ക് ചെയ്യേണ്ടത്. മൂന്നാർ, അടിമാലി, വാരപ്പെട്ടി, കുട്ടമ്പുഴ, ഭൂതത്താൻകെട്ട് ഭാഗത്തുനിന്ന് വരുന്ന സ്വകാര്യ K S R T C ബസ്സുകൾ അരമനപ്പടിയിൽ നിന്ന് തിരിഞ്ഞ് മലയിൻകീഴ് ബൈപ്പാസ് വഴി ഗ്യാസ് ഗോഡൌൺ ഭാഗത്തുകൂടി വേണം സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കേണ്ടത്. ആലുവ, പെരുമ്പാവൂർ ഭാഗത്തുനിന്ന് വരുന്ന സ്വകാര്യ K S R T C ബസ്സുകൾ നെല്ലിക്കുഴിയിൽ നിന്ന് ഗ്രീൻ വാലി സ്കൂൾ വഴി ബൈപ്പാസിലൂടെ രാജീവ് ഗാന്ധി റോഡ് വഴി താലൂക്ക് ആശുപത്രിക്ക് സമീപമെത്തി സ്റ്റാൻഡിൽ പ്രവേശിക്കണം. മൂവാറ്റുപുഴ ഭാഗത്തുനിന്ന് കോതമംഗലം വരെയുള്ള ബസ്സുകൾ പി ഒ ജംഗ്ഷൻ വഴി സ്റ്റാൻഡിൽ പ്രവേശിച്ച് തിരികെ തങ്കളം ലോറി സ്റ്റാൻഡിലൂടെ പുതിയ ബൈപ്പാസ് വഴി തിരിച്ച് മൂവാറ്റുപുഴയിലേക്ക് പോകണം. മൂവാറ്റുപുഴ ഭാഗത്തുനിന്ന് വരുന്ന തീർത്ഥാടകരുടെ വാഹനങ്ങൾ എം എ കോളേജ് ഭാഗത്ത് പാർക്ക് ചെയ്യണം. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന തീർത്ഥാടകരുടെ വലിയ വാഹനങ്ങൾ തങ്കളം ജംഗ്ഷനിൽ കൂടി പ്രവേശിച്ച് കാക്കനാട് ബൈപ്പാസിൽ പാർക്ക് ചെയ്യണം. തീർത്ഥാടകർക്ക് സുഗമമായി സഞ്ചരിക്കാനും തിരക്ക് നിയന്ത്രിക്കാനും പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ കോഴിപ്പള്ളി ജംഗ്ഷൻ വരെ വാഹനങ്ങൾ അനുവദിക്കില്ല. മൂവാറ്റുപുഴ ഭാഗത്തുനിന്ന് ഹൈറേഞ്ചിലേക്ക് പോകുന്ന ദീർഘദൂര വാഹനങ്ങൾ പുതുപ്പാടി, വാരപ്പെട്ടി, അടിവാട്, ഊന്നുകൽ വഴി പോകണം. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുതൽ വെള്ളിയാഴ്ച വൈകിട്ട് നാല് വരെയാണ് നിയന്ത്രണം.
കോതമംഗലം കന്നിപ്പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെ ഈ വർഷവും കോതമംഗലം ടൗണിലും മറ്റ് പ്രദേശങ്ങളിലുമെല്ലാം ട്രാഫിക് ക്രമ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നാളെ രണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈ മറ്റന്നാൾ വൈകിട്ട് നാല് മണി വരെയാണ് ട്രാഫിക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇടുക്കി ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് ബസ്സുകൾ കോതമംഗലം അരമന പടി ജംഗ്ഷനിൽ വന്ന് മലയൻകീഴ് വഴി ഗ്യാസ് ഗോഡൗൺ വഴി നേരെ ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ആലുവ, പെരുമ്പാവൂർ ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് ബസ്സുകൾ നെല്ലിക്കുഴി ഭാഗത്തുനിന്ന് തിരിഞ്ഞ് ഗ്രീൻ വാലി വഴി രാജീവ് ഗാന്ധി റോഡ് വഴി നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മൂവാറ്റുപുഴ ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് ബസ്സുകൾ നേരെ പി ഒ ജംഗ്ഷൻ വഴി സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. കൂടാതെ ഇടുക്കി ഭാഗത്തുനിന്ന് വരുന്ന മറ്റു വാഹനങ്ങൾ, തീർത്ഥാടകരുമായിട്ട് വരുന്ന മറ്റു വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് ശോഭന സ്കൂളിലും കോതമംഗലം സെൻറ്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഗ്രൗണ്ടിലും പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ മൂവാറ്റുപുഴ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക്, തീർത്ഥാടകരുടെ വാഹനങ്ങൾക്ക് എം എ കോളേജിലും വിമലഗിരി പബ്ലിക് സ്കൂളിലും അവരുടെ ഗ്രൗണ്ടിലും അതുപോലെ തന്നെ തങ്കളം ബൈപ്പാസിലും പാർക്കിംഗ് സംവിധാനം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പെരുമ്പാവൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ തങ്കളം ബൈപ്പാസിലും അതുപോലെ തന്നെ മലയൻകീഴ് ഭാഗത്തുള്ള പ്രൈവറ്റ് രണ്ട് പ്രൈവറ്റ് സ്പേസുകളും പാർക്കിംഗ് സംവിധാനം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഈ ട്രാഫിക് നിയന്ത്രണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ വിശ്വാസികളും പോലീസുമായിട്ട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചു.
News desk, K C V news.